എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്താൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ എന്നതിനെക്കുറിച്ചാണ്. ഇഷ്ടവ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ മുയലിനെ തിരഞ്ഞെടുത്ത റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്താൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അധികം മാടാകോടികളോ അല്ലെങ്കിൽ അധികം സമീപനങ്ങളോ ഒന്നും കാണിക്കാതെ നിഷ്കളങ്കമായി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനസ്സാണ് അവർക്കുള്ളത്. അവരവരുടെ ജീവിതത്തിൻ്റെ ചെറിയ ഒരു ഭാഗം മാത്രം അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ജീവിതത്തിൽ വലിയ കാര്യങ്ങൾക്ക് ഭയത്തോടെ കാണുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടായപ്പോൾ അതിനെല്ലാം തരണം ചെയ്യുന്നതിനുള്ള കഴിവില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ആ വ്യക്തി. നിങ്ങളുമായുള്ള ബന്ധം, നിങ്ങളുമായിട്ടുള്ള അടുപ്പം, നിങ്ങളുമായിട്ടുള്ള പ്രണയം, അതാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് ജീവിതത്തിൽ പ്രചോദനം നൽകിയത്. ഇപ്പോൾ ആ വ്യക്തിക്ക് ജീവിതത്തിൽ വളരെ ധൈര്യപൂർവ്വം ആത്മാ ആത്മവിശ്വാസപരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത് നിങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. നിങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്ന ആത്മവിശ്വാസവും ധൈര്യവും ഇല്ലാതായാൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറിയാൽ ആ വ്യക്തി വലിയ രീതിയിൽ ഒറ്റപ്പെടൽ അനുഭവിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു തകർച്ചയോ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടലോ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉടനീളം അനുഭവിക്കേണ്ടി വരും. ആ വ്യക്തിക്ക് അത് അനുഭവിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒറ്റപ്പെടലും താൻ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചിന്ത ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാവും. മറ്റൊരു വ്യക്തിയുമായി പെട്ടെന്ന് ബന്ധത്തിൽ ഏർപ്പെടാനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം അങ്ങോട്ട് പൊയ്ക്കോട്ടെ എന്ന് ഉറച്ചു പറയാനോ ആ വ്യക്തിക്ക് സാധിക്കില്ല. കാരണം ആ വ്യക്തി ലോകത്തെ മുഴുവനും ഭയത്തോടെയും ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് കൃത്യമായ അവബോധമില്ലാതെ ഭയപ്പാടിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണ്. പലപ്പോഴും താൻ സ്നേഹിക്കുന്ന, തന്നെ സ്നേഹിക്കുന്നവരെ പരിപൂർണമായി വിശ്വസിച്ച് മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഉള്ള ഒരു കാര്യവും ആ വ്യക്തിയുടെ മനസ്സിൽ നിൽക്കില്ല. ആ വ്യക്തിക്ക് അതിനുള്ള ഒരു ശക്തിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമീപനമാണ് ആ വ്യക്തിക്കുള്ളത്. അത് ആ വ്യക്തി ജീവിതത്തിൽ കാണിക്കുകയും ചെയ്യും. ഏതായാലും വളരെ പോസിറ്റീവായ ഒരു ജീവിത ഗതിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങൾ നൽകുന്ന ആത്മവിശ്വാസവും നിങ്ങൾ നൽകുന്ന കരുത്തും നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയവും നിങ്ങളെ മൊത്തത്തിൽ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖം ആ വ്യക്തിക്ക് ഒരുപക്ഷെ താങ്ങാൻ കഴിയില്ല. കാരണം ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായി തനിക്ക് എന്നും ഇരിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത് നഷ്ടപ്പെടുമ്പോൾ ഒരുപക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് ദുഃഖങ്ങൾ അതുവഴി ഉണ്ടാകും. അത് ആ വ്യക്തിയുടെ ഒരു ശൈലിയാണ്, ആ വ്യക്തിയുടെ മനസ്സാണ്. ഭയപ്പെട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ നഷ്ടപ്പെട്ടാൽ അത് സഹിക്കാൻ കഴിയില്ല. അടുത്തതായി ചുവന്ന ഈ പ്രാവിനെ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ആണ്. നിങ്ങളെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ആ വ്യക്തിയെ സ്നേഹിക്കണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ആ വ്യക്തിക്കുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ കൃത്യമായി സ്നേഹിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ട് എനിക്ക് ആ പരിഗണന നൽകുന്നില്ല, ഈ പരിഗണന നൽകുന്നില്ല എന്നുള്ള പരാതികൾ നിരന്തരമായി നിങ്ങളോട് ഈ വ്യക്തി പറയും. കാരണം ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു പരിഭവം പറയുന്ന മനസ്സുണ്ട്. മാത്രമല്ല, തന്നെ മാത്രം താൻ സ്നേഹിക്കുന്ന വ്യക്തി ഇഷ്ടപ്പെടണം, സ്നേഹിക്കണം, തന്നെയല്ലാതെ മറ്റാരെയും ഇഷ്ടപ്പെടാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു സമീപനം കൂടി ഈ വ്യക്തിയുടെ ഹൃദയത്തിലുണ്ട്. പക്ഷേ ജീവിതത്തിൽ ആത്മാർത്ഥമായൊരു സ്നേഹം നിങ്ങളോടുണ്ട്. ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയെ മറക്കുന്നതൊന്നും ഇഷ്ടമല്ല. പക്ഷേ താൻ തനിക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണെന്ന്, താൻ ആ വ്യക്തിയെ അംഗീകരിക്കുന്നു എന്നുള്ളതൊന്നും പബ്ലിക്കായിട്ട് പറയുവാനോ പബ്ലിക്കായിട്ട് അംഗീകരിക്കാനോ ഒന്നും ഈ വ്യക്തി സാധാരണ ഇഷ്ടപ്പെടാറില്ല. തൻ്റെ ഒരു താല്പര്യമാണ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ തൻ്റെ തീരുമാനങ്ങളെ ആർക്കും സ്വാധീനിക്കാൻ കഴിയില്ല. താൻ എല്ലാത്തിലും നിന്നും വ്യത്യസ്ത വ്യത്യസ്തത പുലർത്തുന്ന ഒരു വ്യക്തിയാണെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ വലിയ നിഷ്കളങ്കതയാണ് ഈ വ്യക്തിക്കുള്ളത്. സ്നേഹം അങ്ങനെ ഇങ്ങനെയൊന്നും തട്ടിക്കളയാൻ ഈ വ്യക്തി അനുവദിക്കില്ല. പക്ഷേ തന്നെ മാത്രം സ്നേഹിക്കണം, തനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് ഈ വ്യക്തി എന്നുള്ള ഒരു ചിന്ത എപ്പോഴും ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി സ്വല്പം പിടിവാശിയും പിണക്കവും വാശിയുമൊക്കെ ജീവിതത്തിൽ കാണിച്ചേക്കാം. ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾ ആ വ്യക്തിയുടെ ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുമ്പോൾ ഒരു തരം വൈകാരിക അല്ലെങ്കിൽ വൈരാഗ്യബുദ്ധി ഒക്കെ ഉണ്ടാകാം. വൈകാരികമായി പ്രകടിപ്പിക്കുകയും വൈകാ ഒരു വൈരാഗ്യം ഉണ്ടാകുകയും ചെയ്യും. അതായത് നിങ്ങളോടുള്ളൊരു ദേഷ്യവും നിങ്ങളോടുള്ള ഒരു സമീപനങ്ങളൊക്കെ പെട്ടെന്ന് കാണും. പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയും വൈകാരികമായി അതിനെ പ്രതികരിക്കുകയും നിങ്ങൾ മറ്റാരെങ്കിലും പകരമായി കണ്ടെത്തിയിട്ടോ സ്നേഹിക്കുകയുണ്ടെങ്കിൽ അവരോടും ആ ദേഷ്യം കാണിക്കും. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കണം എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് വരും. ഈ ഉപദ്രവിക്കണം എന്നുള്ള ചിന്താഗതി വരുന്നത് നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ഒരു പരിധിയിൽ കൂടുതൽ അതിൻ്റെ അപ്പുറത്തേക്കുള്ള നിങ്ങളോടുള്ള സ്നേഹം കൂടിയത് കൊണ്ടൊക്കെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ ഒരു വൈകാര്യ വൈകാരികമായി പ്രതികരിക്കുകയും വൈകാരി വൈരാഗ്യബുദ്ധി ഉണ്ടാകുകയും ചെയ്യുന്നൊരു സ്വഭാവ വ്യക്തികൾക്കാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടും. സ്നേഹം ഇല്ല എന്ന് പറയുകയോ പിന്മാറുകയോ സ്നേഹം നൽകാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ ചിലപ്പോൾ ഒരുപക്ഷെ അതിൻ്റെ പേരിൽ ശത്രുതയിലേക്ക് വരാൻ വരെ സാധ്യതയുണ്ട്. കാരണം ആ വ്യക്തിയുടെ ഒരു വാശി എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആ വ്യക്തിക്ക് മാത്രം കിട്ടണം, നിങ്ങളെന്നും ആ വ്യക്തിയെ സ്നേഹിച്ചിരിക്കണം. ആ വ്യക്തിക്ക് പിന്മാറുകയാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളായിട്ട് പിന്മാറുകയാണെങ്കിൽ അത് എനിക്കത് കുഴപ്പമില്ല, നിങ്ങൾ എന്നെ പിരിഞ്ഞാലും എനിക്ക് പുല്ലാണ് എന്നൊക്കെ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനെ അത് മനസ്സിൽ തട്ടി വൈകാരികമായി പ്രതികരിക്കുകയും അതിനെ ഓർത്ത് നിങ്ങളോട് വൈരാഗ്യപൂർവ്വം പെരുമാറുകയും ചെയ്യും. ഒരുപക്ഷേ രൂക്ഷമായ രീതിയിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ പ്രതികരിച്ചേക്കാം. ഉള്ളിൽ കരയുന്ന നിഷ്കളങ്കതയുള്ള സ്നേഹമുള്ള ഒരാളും അതിലുണ്ട്. അങ്ങനെ ഒരു സമീപനവും മനസ്സും ഉണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് ആ ദേഷ്യമൊക്കെ വരുന്നതും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.